കടൽ കടന്നെത്തിയ യുവമിഥുനങ്ങൾക്ക് വർക്കലയുടെ മണൽപ്പരപ്പിൽ പ്രണയസാഫല്യം. റഷ്യൻ സ്വദേശിനിയായ അനസ്താഷ്യയും ഇംഗ്ലണ്ട് പൗരനായ ജോർജ് ഹാരിയുമാണ് അനന്തപുരിയിൽ കേരളീയ ആചാരപ്രകാരം വിവാഹിതരായത്. വർക്കല കുരക്കണ്ണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രാങ്കണമാണ് അപൂർവമായി വിദേശി വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചത്.
യാത്രകളോടുള്ള പ്രണയമാണ് ഇരുവഴികളിലായിരുന്ന ജോർജിനെയും അനസ്താഷയെയും ഒരേ വഴിയിലെത്തിച്ചത്. പിന്നീടത് ഒരുമിച്ചുള്ള യാത്രയിലേക്ക് വഴി തുറക്കുന്ന ഒറ്റവരിപ്പാതയായി. ദീർഘനാളത്തെ പ്രണയാർദ്രമായ യാത്രയ്ക്കൊടുവിലാണ് ജോർജും അനസ്താഷയും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. അതിനായി തെരഞ്ഞെടുത്തത് യാത്രികരുടെ പറുദീസയായ കേരളവും വിശിഷ്യ വർക്കലയും. മലയാള നാടിന്റെ സംസ്കാരത്തിലും ക്ഷേത്രങ്ങളുടെ ശാന്തതയിലും ആകൃഷ്ടരായാണ് വിവാഹം അമ്പലത്തിൽ നടത്താൻ തീരുമാനിച്ചത്. വർക്കല കുരൈക്കണ്ണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്ര ഭാരവാഹികളെ ആഗ്രഹം അറിയിച്ചപ്പോൾ അവർ തന്നെ മുന്നിട്ടിറങ്ങി കല്യാണ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. തുടർന്ന് കേരളീയ തനിമയിൽ താലികെട്ട്.
ചേട്ടാ ചേട്ടാ, കൈമാറ്റ് കൈമാറ്റ്.
ഈ മലയാളി വിവാഹം വേറിട്ട അനുഭവമായി മാറിയെന്ന് ജോർജും അനസ്താഷയും.
Kerala is our favorite of all the states in India. Yes. The people are beautiful. It's a beautiful state, and we decided to come here for those reasons. Doing the Hindu temple rituals, it's very peaceful and serene and very blissful, and we feel very connected to the divine.
The words are not suffice to express how beautiful this whole experience and important it is for us to get married here and be here in Kerala. It's beautiful too.
വിവാഹവും മധുവിധുവും കേരളത്തിലായതാണ് ഏറ്റവും വലിയ സന്തോഷം. ഏതാനും ദിവസങ്ങൾ കൂടി വർക്കലയിൽ ചെലവഴിച്ച ശേഷമായിരിക്കും നവദമ്പതികൾ മടങ്ങുക. Kairali News, Thiruvananthapuram.